ഇഷ്ടംപോലെ പണമുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാമിലേക്കൊരാൾ വന്നാൽ, പുതിയ ഇസ്ലാം സ്വീകരിച്ചാൽ അവരെ സഹായിക്കാൻ, സാമ്പത്തിക സഹായം ചെയ്യാൻ ഇഷ്ടംപോലെ ആളുകൾ ഉണ്ടാകും, സംശയമില്ല. എന്റെ പേര് മുസ്ലിമിന്റെ പേരാണ് എന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഞാൻ പേര് മാറ്റണോ വേണ്ടേന്ന് ഞാനല്ലടാ തീരുമാനിക്കുന്നത്. ഇത് പാകിസ്ഥാൻ അല്ലല്ലോടാ, ഇത് ഇസ്ലാമിക് കൺട്രി അല്ലല്ലോടാ. എന്താ മറ്റ് ഹിന്ദുക്കളെല്ലാവരും പേര് മാറ്റണോ? ഞാൻ ഈ മതം ഉപേക്ഷിച്ചാലും പേര് മാറ്റണമെന്നുണ്ടോ? ഒരാൾ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ പേര് മാറ്റണമെന്നുണ്ടോ? പോയാ പേര് മാറ്റണമെന്നുണ്ടോ? ആദ്യം ഇസ്ലാമിന്റെ ചരിത്രമൊക്കെ പോയിന്ന് പഠിച്ചിട്ട് വാടാ മദ്രസ കുണ്ടന്മാരെ. മദ്രസയിൽ പോയി ഉസ്താദിന് കമിഴ്ന്ന് മാത്രം കിടന്നു കൊടുത്തത് കൊണ്ടാടാ ഇതൊന്നും നിനക്കൊന്നും പഠിക്കാൻ പറ്റാതായി പോയത്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയുള്ള നാറികളെ ഇതെത്ര തവണ പറഞ്ഞതാ. പ്രവാചകന്റെ കാലഘട്ടത്തിൽ പ്രവാചകനിൽ നിന്നും ഇസ്ലാം സ്വീകരിച്ച ഒരാൾ പോലും പേരുമാറ്റിയ ചരിത്രം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല കേട്ടോ. അയ്യോ, മുഹമ്മദെ വിൽക്കാൻ വെച്ചിരിക്കുകയാണോ മോനെ? മലയാളം അറിയാത്തോണ്ടേ എഴുതിയത് എന്തേന്നായിപ്പോയി, എന്തുവാ പറയുന്നത്. ശരി,
എന്താണെങ്കിൽ വേണ്ട, എനിക്ക് റബ്ബ് എന്താ തന്ന റബ്ബിന്റെ എങ്ങക്ക്
ഇനി മുതൽ എല്ലാവർക്കും റേഷൻ നൽകുന്നത് പടച്ചോനായിരിക്കും. പടച്ചോന്റെ കുട്ടിയല്ലേ, അതുകൊണ്ട് റേഷൻ കടകളിൽ ഇനി മുതൽ പടച്ചോൻ നേരെ വന്നിറങ്ങി ആ കസേരയിൽ ഇരിക്കും. എന്നിട്ട് നമ്മുടെ തമ്പ് ഇംപ്രഷനൊക്കെ ഇട്ട് നമ്മുടെ പിന്നെ ഒരു ഒ ടി പി ഒക്കെ വന്ന് ശരി, ഇനി മുതൽ റേഷൻ കടകളിൽ പടച്ചോനായിരിക്കും വന്നിരിക്കുന്നത്. കാരണം താത്താക്ക് ഇനി മുതൽ റേഷൻ കൊടുക്കുന്നത് പടച്ചോനാണെന്നാണ് താത്ത പറയുന്നത്. ഓക്കെ, ആ ഹാപ്പി മോൻ, ഓക്കെ, സന്തോഷം. ആദ്യമായിട്ടാണ് അത്ര നമ്മുടെ ലൈവിൽ വരുന്നത്.
തരുന്നത് പക്ഷെ അത് വെച്ചിട്ട് ഇസ്ലാം മതം സ്വീകരിച്ച ശേഷം എങ്ങൾക്ക് ഒരു റേഷൻ പീടികയ്ക്ക് പോയാലും പോലും അവർ സാധനങ്ങൾ തരൂല പറഞ്ഞത്. പക്ഷെ എങ്ങൾക്ക് തരുന്നത്
താത്ത പറയുമ്പോ കല്ല് വെച്ച നുണയാണെങ്കിലും അതിനൊക്കെ ഒരു ലിമിറ്റ് ഇല്ലേ താത്ത? നെറികേട് ചെയ്താലും അതിനകത്തും ഇല്ലേ താത്ത ഒരു വൃത്തിയൊക്കെ? വൃത്തികേട് ചെയ്താലും വൃത്തിയായിട്ട് ചെയ്യണമെന്ന് പറയുന്നത് പോലെ ലോകത്തെവിടെയെങ്കിലും ഈ ഒരാൾ ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിൽ അവർക്ക് റേഷൻ സാധനങ്ങൾ കിട്ടാതിരുന്നിട്ടുണ്ടോ? ഉണ്ടോ? എന്തൊരു കല്ല് വെച്ച കള്ളമാണ് ഈ പറയുന്നത്.
പക്ഷെ അത് വെച്ചിട്ട് ഞങ്ങൾ ഈ ഇസ്ലാം മതത്തിൽ നിന്ന് പിന്മാറി ജീവിക്കണമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്താണെങ്കിൽ വേണ്ട, എനിക്ക് റബ്ബ് എന്താ തന്ന റബ്ബിന്റെ ആഗ്രഹിച്ചു വന്ന ഒരാളാണ്. പക്ഷെ അപ്പൊ എനിക്കിത് വിട്ടു പോകാനുള്ള മനസ്സ് എന്തായാലും എനിക്ക് ഇനി വരൂല. ഒരാൾക്കും ഇസ്ലാമിന്റെ
റേഷൻ സാധനം തന്നില്ലെങ്കിൽ വേണ്ടാ പുല്ലേ, ഇസ്ലാമിൽ നിന്നും പുറത്തു പോണ കാര്യം ഉദിക്കുന്നേയില്ല. താത്തടുത്ത് അങ്ങനെ ആരെങ്കിലും പറഞ്ഞു? ഏ
ഉള്ളിൽ വന്നിട്ട് പുറത്ത് പോവാൻ ഒരു മനുഷ്യനക്കും തോന്നൂല. ഈ ആള് ഒരു ഒരു
ഒരു മനുഷ്യർക്കും തോന്നില്ല എന്നൊക്കെ താത്ത കുറച്ച് ഓവറല്ലേ താത്ത? നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ അത് പറ. ഇസ്ലാമിലേക്ക് വന്നിട്ട് ആയിരക്കണക്കിന് ആളുകൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ എന്തിനേറെ കമലാസുരയ്ക്ക് തന്നെ ഒരായിരം തവണ തോന്നിയവരുടെ ഇന്റർവ്യൂകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അവരുടെ മക്കളെ പേടിച്ചിട്ടാണ്. അവരുടെ കൂടെ നിന്ന ലീലാമേനോൻ പറഞ്ഞു അവർക്ക് ഇസ്ലാമിലേക്ക് വരാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല, അവർക്ക് കൃഷ്ണഗീതം കേൾക്കാനായിരുന്നു അവർക്ക് താല്പര്യമെന്ന്. അറിയാത്ത കാര്യം ആരോ പറഞ്ഞു കൊടുത്തതിനനുസരിച്ച് താത്ത വന്ന് പാടുക.
പെണ്ണല്ലേ ഒറ്റയ്ക്കല്ലേ, നമുക്ക് എന്തും കാട്ടാണ്. എത്രയോ വട്ടം അകത്ത് കയറി ആക്രമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ
അല്ലടാ ഷമീറെ, കുറെ ആയല്ലോടാ നീ സുഖത്തെ കുറിച്ച് സംസാരിക്കുന്നു. എടാ സംഘികൾക്ക് മാത്രം സുഖിച്ചാ മതിയോ? ഏ ഇവർ ഈ പറയുന്നത് ആർക്ക് സുഖിക്കാനാടാ? മുറിയന് സുഖിക്കാനോ? ഏ മുറിയന്മാരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരിത് പറയുന്നില്ലേ? അപ്പൊ പിന്നെ സംഘികൾക്കും അല്പം സുഖം കിട്ടിക്കോട്ടടാ. അവരെ എടുത്ത് ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ സംഘികൾക്ക് സുഖം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, നിനക്ക് എന്താ പ്രശ്നം? സുഖങ്ങളെല്ലാം എന്താടാ നിനക്ക് മാത്രമാണോ? സുഖങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമൂർക്ക നീ പെട്ടെന്ന് തീരുമടാ ഇതെല്ലാം. പുത്രമിത്ര കളത്രാദി സംഗമമെത്രയും അല്പകാലസ്ഥിതമൂർക്ക നീ, എല്ലാം നൈമിഷികമാണ്. അല്പം സുഖം സംഘികൾക്ക് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടടാ. സംഘികൾ സുഖിക്കുമ്പോൾ നിനക്കെന്താടാ എവിടെങ്കിലും ചൊറിയുന്നോ? കുറച്ച് നേരമായാലോടാ നീ വന്ന് ഇവിടെ ഇരുന്ന് ചൊറിയാൻ തുടങ്ങിയിട്ട്.
ഉറക്കം ഉറക്കം ഒളിച്ചിട്ട് ഞാൻ എൻ്റെ മക്കളെ നോക്കി. പക്ഷെ അന്ന് ഞാൻ ഇപ്പോഴും ഓർക്കും, ആൾക്ക് ഇപ്പൊ പ്രായമായിട്ടുണ്ട്, പത്ത് എൺപത് വയസ്സായിട്ടുണ്ട്. പക്ഷെ അന്ന് അവർ വലിയ വീട്ടുകാരാണ്. അവരെനിക്ക് ഞാൻ അവരൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അപ്പ എന്നോട് ചോദിച്ചു, നീ എന്താ ഖദീജ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു, ഉറങ്ങില്ല ഉണക്കെന്താ? അപ്പൊ സത്യം പറയാൻ എനിക്കൊരു മാനസികമായിരുന്നു, ഉറക്കില്ല. ഞാൻ ഇപ്പൊ കിടക്കും, ഒരു മണിക്കൂർ ഞാൻ ഉറങ്ങും. ആ ചെറിയ പെൺകുട്ടീനെ വിളിച്ചിട്ട് ഉണർത്തി ഇരുത്തിയ ദിവസം ഒരുപാടുണ്ട്. പക്ഷെ ഞാനിത് പറയണമെന്നില്ല. പക്ഷെ എനിക്ക് ഇത് പറയുമ്പോ ഒരുപാട് വിഷമുണ്ട്. എന്റെ മോള് പാവം മൂന്നിൽ പഠിക്കുന്ന കുട്ടിയാ, ഇങ്ങനെ എണീറ്റ് കുത്തിയിരിക്കും, ഉമ്മ നിങ്ങൾ കുറച്ചു നേരം ഉറങ്ങിക്കോളൂ.
അല്ല ബാവാസുനി, നിനക്ക് ഈ സാധനം ഇല്ലയോടാ? ഇല്ലെങ്കി ഇപ്പൊ കരിപ്പൂര് പോയി നിക്കടാ, അവന്മാര് തുറന്നതിനകത്ത് സ്വർണമോ എം ഡി എം എ ഒക്കെ വയ്ക്കട്ടെ. എന്റെ മോളെ സംഖ്യക്ക് കെട്ടിച്ചു കൊടുക്കാൻ. ഡാ എന്തായിരുന്നാലും അമ്പത്തിമൂന്നുകാരൻ ആറു വയസ്സുകാരിയെ കെട്ടിയതുപോലത്തെ അവസ്ഥ ഉണ്ടാകത്തില്ലടാ കേട്ടോ. ഏ എന്നിട്ട് അയാളുടെ ശുക്ലക്കറ ആറു വയസ്സുകാരി ഇരുന്ന് ചൊരണ്ടുന്ന സംഗതി ആ സീന് ഓർത്തു നോക്കടാ. അത്രയും ഗതികേട് എന്തായിരുന്നാലും ഈ കാലഘട്ടത്തിൽ ഒരാൾക്കും ഉണ്ടാകില്ല.
എനിക്കിത് ഒരാളോട് പറയാൻ മടി, എന്താണ് അങ്ങനെ. പക്ഷെ അപ്പോഴാണ് ഈ കാര്യം പറഞ്ഞത്. ആ അളിമാത്താന്ന് അറിയണ ആ താത്തയുടെ അടുത്താണ് ഈ കാര്യം പറയുന്നത്. ഈ കരയിലെ നീ എൻ്റെ മക്കൾക്കല്ലേ, നീ വിഷമിക്കല്ലേ എന്നിട്ട് അപ്പൊ പോയിട്ട് എനിക്ക് രണ്ട് door കൊടുന്ന് നല്ല ഉറപ്പുള്ളത് ഇക്ക് വെച്ച് തന്നതാണ്. പക്ഷെ ഇന്ന് ഞങ്ങൾ ആ ഉറപ്പില്ല
ഒരൊറ്റ കരച്ചിലിൽ രണ്ടുറപ്പുള്ള door കിട്ടിയിരിക്കുന്നു താത്തായ്ക്ക്. അട്ടിക്കടാക്കായി. ആ
ആ വാതിൽ വെച്ച് തന്നപ്പോ ഞങ്ങളുടെ ശരീരം ഞങ്ങൾ സൂക്ഷിച്ച് ഞങ്ങൾ സമാധാനത്തിൽ കിടന്ന്. ഖുർആൻ വായിക്കുമ്പോ എനിക്ക് ഒരുപാട് കരച്ചിലാ വന്നത്. ഒരു
അല്ല താത്ത, പടച്ചോൻ ആകാശത്ത് നിന്ന് രണ്ട് തേക്കിന്റെ door ഇറക്കി തരാമായിരുന്നില്ലേ? അല്ല താത്ത കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നേ എനിക്ക് പടച്ചോൻ തരുമെന്ന്, റേഷനും പടച്ചോൻ തരുമെന്നാ പറഞ്ഞ്. എന്നാ പിന്നെ രണ്ട് door ഒന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാമായിരുന്നു.
കരച്ചിലാ വന്നത്. എന്താണെങ്കിൽ എനിക്ക് ഞാൻ ജനിച്ചു വളർന്നപ്പോ കണ്ടുള്ളത് തമിഴ് അക്ഷരം, അറബി. ആ അക്ഷരം എനിക്കിങ്ങനെ എന്താ
അറബി അക്ഷരം കണ്ടപ്പോഴേക്ക് താത്ത നെഞ്ചിലിടിച്ച് നിലവിളിച്ചു. മക്കൾ രണ്ടും ഇടതും വലതും നിന്ന് നെഞ്ചിലിടിച്ചു കൊടുത്ത് താത്ത കരഞ്ഞു. രണ്ടും ഒരുമിച്ച് പറ്റില്ലല്ലോ, അതുകൊണ്ടാ കൊച്ചേ താത്ത. ഇന്നും അറബിയിൽ എഴുതിയിരിക്കുന്ന ഒരു സിനിമാ പോസ്റ്ററോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുണ്ടോ കൊണ്ട് കൊടുത്താൽ എൻ്റെ ഉമ്മ ഒന്നു എടുത്തിട്ടേ അത് വാങ്ങിക്കും, അറബി ആയതുകൊണ്ട്. അറബിയിൽ എഴുതിയിരിക്കുന്ന സിനിമാ പോസ്റ്റർ വരെ ഒന്നു എടുത്തിട്ട് വാങ്ങിക്കുന്ന ഗതികെട്ടവരാണ് ഈ മുസ്ലിങ്ങൾ. ഏ അങ്ങനെ ഒരു രീതിയുണ്ട്. ഇരിക്കട്ടെ, ഈ മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തുൽ അഹ്സാബിലെ അമ്പത് മുതലുള്ള വച വചനങ്ങൾ ഓതുമ്പോ മക്കയിൽ നിന്നിട്ട് പൊട്ടി പൊട്ടി കരയുന്ന അറബികളെ ഞാൻ തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. എന്തെന്നറിയാമോ? ഉമ്മയും പെങ്ങളും അല്ലാത്ത എല്ലാ പെണ്ണുങ്ങളെയും നിനക്ക് ഞാൻ അനുവദിച്ചു തന്നിരിക്കുന്നു മുഹമ്മദേ, നിനക്ക് നാളെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇത് പറയുമ്പോ എന്തിനാടേ ഇത്ര കരയുന്നേ? എന്നിട്ട് എണ്ണി എണ്ണി പറയാണ്, വാപ്പാടെ സഹോദരി, ഉമ്മാടെ സഹോദരി, വാപ്പാടെ സഹോദരിയുടെ മക്കൾ, ഉമ്മാടെ സഹോദരിയുടെ മക്കൾ, വാപ്പാടെ സഹോദരൻ, ഉമ്മാടെ സഹോദരൻ, വാപ്പാടെ സഹോദരന്റെ മക്കൾ, ഇവരെ എല്ലാവരെയും നിനക്ക് അനുവദിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് പൊട്ടിക്കരയുക.
പറയാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറയുമ്പോ ഒരുപാട് ഞാനപ്പോ ഈ മിസ് തന്നെ എനിക്ക്, ഞാൻ ഇവിടെ ഇപ്പോ ഇപ്പോഴും ഞാൻ ഒരു സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. പക്ഷെ എനിക്ക് ആ മിസ് എനിക്ക് ആദ്യമായിട്ട് അക്ഷരങ്ങൾ പഠിപ്പിച്ച ശേഷം എനിക്കിങ്ങനെ ഒരു അക്ഷരം പഠിപ്പിച്ചു തന്നപ്പോൾ മൂന്ന് അക്ഷരം പഠിച്ച് അപ്പൊ എനിക്കത് പഠിപ്പിച്ച് തന്നിട്ട് ഞാൻ ആ ഖുർആൻ എടുത്ത് വായിക്കുമ്പോൾ ഞാൻ മിസ്സിനോട് പറഞ്ഞു, എനിക്ക് ഒരുപാട് സന്തോഷമായി മിസ്സേന്ന് അറിഞ്ഞു.
അലിഫ്
അപ്പൊ എന്ത് ഞാൻ മരിക്കുന്ന മുന്നേ ഈ ഖുർആൻ ഒന്ന് എന്റെ മടിയിൽ വെച്ച് ഓതണമെന്ന് ആഗ്രഹിച്ച് ഇന്ന് ഞാൻ അൽഹംദുലില്ലാ പതിനഞ്ച് സൂറത്തോളം ഇൻഷാ അല്ലാഹ് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ പത്ത്
അത് പഠിച്ചിട്ട് പെരുവഴിയിലായ ഒരാളാണ് ഞാൻ. അത് പഠിച്ചപ്പോഴേക്ക് താത്താക്ക് എവിടെ നിന്നില്ലാത്ത എന്തൊക്കെയോ വന്ന്, എന്തുവാണേ ഇതൊക്കെ.
സൂറത്തോളം മറ്റേ ഖുർആൻ നോക്കിയിട്ട് വായിക്കാനും പഠിച്ചിട്ടുണ്ട്.
ഉം.
അതിന്റെ ഒരു ആ ഖുർആൻ പറയുന്നത് ഇന്ന് വരെ ഒരു മാറ്റിമറിക്കാത്ത ഒരു സംവിധാനമാണ്. എനിക്ക് എല്ലാ മതത്തിനെക്കാളും ഇഷ്ടം എന്ന് പറയുന്നത് ഇസ്ലാം മതം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് അറിയോ? ആ ഒരു ഖുർആൻ അന്ന് എനിക്കത് ഖുർആനാണെന്ന് അറിയില്ല, സാധാ ഒരു ബുക്കാട്ട. എന്നെ സംഭവിച്ച രീതിക്ക് എനിക്കത് ഒരു ബുക്കാ. പക്ഷെ ഇന്ന് എനിക്ക് അത് സംഭവിച്ച രീതിക്ക് ഏറ്റവും വലിയ ഒരു സ്വർഗാണ്, ജീവിതമാണ്. പക്ഷെ അത് പഠിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ന് ഇവിടെ തന്നെ
താത്ത അപ്പൊ ഇവിടെ തന്നെ സ്വർഗം ഉണ്ടാക്കിയല്ലേ? അപ്പൊ പിന്നെ മരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന സ്വർഗം താത്ത. ഏ ഖുർആൻ വായിച്ചപ്പോഴേക്ക് താത്താക്ക് സ്വർഗം കിട്ടി. അപ്പോൾ ഭർത്താവിന്റെ എഴുപത്തിമൂന്നാമത്തെ ഹൂറിപ്പട്ടമൊന്നും താത്താക്ക് വേണ്ടേ?
അൽഹംദുലില്ലാ നല്ല ഹയറായിട്ട് ജീവിക്കാം. അതേപോലെ അനുസരിച്ച് ജീവിക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. പക്ഷെ എന്നാലും ജീവിതം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിക്കുന്ന ജീവിതവും എന്താ പറയാ, ഇസ്ലാം ഒരു കുടുംബം, ഒരു വീട്, അത് ജീവിക്കുമ്പോൾ അതിനുള്ള ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റിയ ഒരു സന്തോഷം തന്നെ ഇല്ല.
മോട്ടിവേഷനോ? താത്ത ഇസ്ലാമിന്റെ കുടുംബം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഏ ജമാഅത്തെ ഇസ്ലാമിക്കാരൊരു കുടുംബമാണ് ഇസ്ലാമില്, മുജാഹിദുകാര് വേറൊരു കുടുംബമാണ്, സുന്നികള് വേറൊരു കുടുംബമാണ്. അതിനകത്തും നൂറുകണക്കിന് കുടുംബങ്ങൾ വേറെയുണ്ട്. പിന്നെ ഏത് ഇസ്ലാമിന്റെ കുടുംബത്തെ കുറിച്ചിട്ടാണ് താത്ത ഈ തട്ടി വിടുന്നത്? താത്ത നിങ്ങളെ ആരോ പറ്റിച്ചതാ.
അതിത്തെ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് ജീവിക്കുന്നവർക്ക് മാത്രം അറിയുള്ളൂ. നിസ്കരിക്കുമ്പോൾ അനുഭവം അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നമ്മളെ റബ്ബിനായിട്ട് അടുക്കണം ആ സമയം. എന്താ പറയാ, നമ്മൾ കയ്യും കെട്ടി റബ്ബിക്ക് വേണ്ടിയിട്ട് ആ സമയം നമ്മൾ മാറ്റി വെക്കുകയാണ്. നമ്മളപ്പോ ആ സ്ഥലത്ത് നമ്മൾ അവിടെ
വെറും സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ സമയം എന്തിനാ താത്ത പടച്ചോന്? ഏ പടച്ചോൻ വിചാരിച്ചെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ളത് കുറച്ചും കൂടി അങ്ങോട്ട് നീട്ടാനും കുറുക്കാനും ഒക്കെ ഇല്ലേ? ഈ ആകാശവും ഭൂമിയും നക്ഷത്രങ്ങളും സൗരയുദ്ധങ്ങളും സൂര്യനും ചന്ദ്രനും കടലും കരയും ഇത്ര കണ്ട് ജീവജാലങ്ങളെ നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതും സാധിക്കാത്തതും ഒക്കെ സൃഷ്ടിച്ച പടച്ച റബ്ബിനെ നമ്മൾ കേവലം ഒരു സൃഷ്ടികൾ മാത്രം, ഉറുമ്പിന്റെ പോലും അത്ര പോലും ഇല്ലാത്തൊരു സൃഷ്ടി അള്ളാഹുവിന്റെ കോൺസെപ്റ്റില്. അപ്പൊ അങ്ങനെയുള്ള നമ്മൾ പടച്ചോനേ എന്ന് വിളിക്കുമ്പോൾ പടച്ചോൻ എന്തോ കൃതാർത്ഥനാകുന്നെങ്കിൽ ആ പടച്ചോൻ എന്തോ മാനസിക പ്രശ്നമുണ്ട്.
നിൽക്കൂല. നമ്മുടെ മനസ്സ് മൊത്തം നമ്മുടെ റബ്ബിനായിട്ട് അടുക്കണതാണ്. ആ ഒരു സന്ദർഭം ഒരു എന്താ പറയാ, പറയാൻ വാക്കുകളില്ലേന്നാ പറയാ.
അതെ അതെ, വേണ്ട വേണ്ട
നമ്മൾ ആ നിസ്കാരം എന്ന് പറയുന്നത് അൽഹംദുലില്ലാ അതില്ല വീട് എപ്പോഴും ഒരു പിശാചി ഉണ്ടാവില്ല എന്നില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും സമാധാനം ഉണ്ടാവണില്ല ഒരു കാര്യം.
താത്ത, ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ സുജൂദ് ചെയ്തിരുന്നത് പിശാചാണ്. പിന്നെ നിങ്ങൾ എന്തു ഈ പറയുന്നത്, നിസ്കരിക്കുന്ന വീട്ടിൽ പിശാച് ഉണ്ടാകത്തില്ല എന്നോ? പിശാച് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ സുജൂദ് ചെയ്തിരുന്ന, അള്ളാഹുവിന് ഇഷ്ടമുള്ള ജിന്നു വിഭാഗത്തിൽപ്പെട്ട തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയാണ് പിശാച്. നിസ്കരിക്കുന്ന വീട്ടിൽ പിശാച് ഉണ്ടാത്തിരുന്നത് നിസ്കരിച്ചിട്ടല്ലേ ഇവന്മാർ ഈ പൊട്ടിത്തെറിക്കാനും മറ്റുള്ളവരുടെ കഴുത്തെടുക്കാനും പോകുന്നത്. ഏറ്റവും കൂടുതൽ നമസ്കരിക്കുന്നത് ആരാ? ബലാത്സംഗികളായിട്ടുള്ള കൊലയാളികളായിട്ടുള്ള ഐസിസുകാരാ.
ഈ പൊട്ടിത്തെറിക്കുന്ന ആളുകളാരാ? ഐസിസുകാര്, ലഷ്കർ ഇ തൊയ്ബ, അൽ ഖ്വയ്ദ, ഇവന്മാരൊക്കെ ഹമാസുകാര്, ചെറിയ കുട്ടികളെ വരെ കൊണ്ടുപോയിട്ട് തലയെടുക്കുന്നതും പീഡിപ്പിക്കുന്ന താലിബാനികൾ, ഇവരൊക്കെ മുസ്ലിങ്ങളാണ് താത്ത. ഇവരൊക്കെ നിസ്കരിക്കുന്നവരാണ്. നിസ്കരിച്ചു കഴിഞ്ഞാൽ എല്ലാം ആയിന്ന് താത്തായെ ആരോ പറഞ്ഞു പറ്റിച്ചു.
നിസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ റബ്ബ് നമ്മുടെ കൂടെ ഉണ്ട്, അങ്ങനെയുള്ള ഒരു ഉറപ്പാണത്.
അല്ലെങ്കിൽ ഇല്ലേ? ഏ നിസ്കരിച്ചു കഴിഞ്ഞാൽ കൂടുണ്ടല്ലേ? എന്നിട്ടാണ് ഈ തെമ്മാടിത്തരം ചെയ്യാനൊക്കെ നിസ്കരിക്കുന്നവന്റെ പുറകെ നടക്കുന്നത് പഠിച്ചവൻ.
ഇപ്പൊ ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ച ശേഷം എനിക്കിപ്പോ ഇസ്ലാമായിട്ടില്ല അവരോട്
നമസ്കാരം സ്വീകരിച്ച് ഇത് ഇവരെ ഇസ്ലാം സ്വീകരിച്ച് നമസ്കരിച്ച് തുടങ്ങിയതിന് ശേഷം പടച്ചോൻ ഇവരെ വിട്ടിട്ട് പോയിട്ടേ ഇല്ല. അതുകൊണ്ടാണ് പഹൽഗാം ഭീകരാക്രമണത്തിലെ മൂന്ന് പേരെ നമ്മുടെ എൻ ഐ എയും ഇന്ത്യൻ ആർമിയും എല്ലാം കൂടെ വെടിവെച്ചു കൊന്നത്. കാരണം പടച്ചോൻ ഇവിടെ ആയിരുന്നു.
പറയാനുള്ളത് എന്താണെങ്കിൽ ഞങ്ങളിങ്ങനെ പറയും, അവർ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പറയും ഇൻഷാല്ലാ ഞങ്ങളും ഇസ്ലാം മതം സ്വീകരിച്ചവർ തന്നെ.
ഉം.
പക്ഷെ എനിക്ക് അവരോട് പറയാനുള്ളത് എന്താണെങ്കിൽ ഞങ്ങൾക്കില്ല ആ ഒരു റബ്ബിനോടില്ല ഒരു പേടിയും ആ ഒരു അടുപ്പം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ സമുദായം ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇനി ഒന്നും കൂടിയും ഒന്നും
അപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ കാര്യം? ഏ ആ മുസ്ലിങ്ങൾക്കിടയിൽ നിങ്ങൾ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ സാഹോദര്യവും സ്നേഹവും അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നീ കാണുന്ന അനൈക്യമൊന്നും ഉണ്ടാകത്തില്ല എന്ന് മനസ്സിലായില്ലേ? ഇത്രയേ നമ്മളും പറഞ്ഞിട്ടുള്ളൂ.
കൂടിയും നമ്മുടെ ഇസ്ലാം മതത്തിൽ ഒന്നും കൂടിയും ആൾക്കാർ വന്നോണ്ട് തന്നെ ഇരിക്കും. എന്താണെങ്കിൽ
ഇപ്പൊ നമ്മുടെ ഇസ്ലാം മതമൊക്കെയായി. ചിലർ കോട്ടയത്തൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ കോട്ടയം, നമ്മുടെ ബാംഗ്ലൂര് എന്നൊക്കെ പറയുന്നത് പോലെ ഇപ്പൊ ഇസ്ലാം നമ്മുടേതായി. ശരി, എടുത്തോ.
നമ്മളിപ്പോ ഒരാളോട് പറയുമ്പോ നമ്മൾ അതിനുള്ള ആൾക്കാരായിരിക്കണം. ഞാൻ ഇന്ന് ഒരാളെ പറയുമ്പോ ഞാൻ അതിനുള്ള ആളായിരിക്കണം. പക്ഷെ അതുപോലെ അവരെന്നോട് പറയുമ്പോ അത് അവരുള്ള ആളായിരിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. ഇസ്ലാം മതത്തെ പറ്റിയിട്ട് തെറ്റിദ്ധാരണ പറയുന്നവരോട് പറയണമെങ്കിൽ ഇൻഷാല്ല നിങ്ങളിത് പഠിച്ചോക്ക്, പഠിച്ചോക്കിയ ശേഷം നിങ്ങൾ ആ തെറ്റിദ്ധാരണ പറയുമ്പോൾ എന്നാ ഇൻഷാല്ല അതിൽ നിങ്ങൾ എന്താ തെറ്റ് അത് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ ഒരു ഇതുപോലെ പങ്കുവെക്കാം.
ഉം. ഉം.
പക്ഷെ അത് പഠിച്ചു നോക്കിയിട്ട് ആരായാലും ശരി തെറ്റ് പറയുകയാണെങ്കിൽ
അത് പഠിച്ചു നോക്കിയിട്ട് തെറ്റാ ഞങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താത്താ ഇനി മറ്റവരെല്ലാം കൂടെ പഞ്ഞിക്കിടും കേട്ടോ, എന്തിനാ അങ്ങനെ പറഞ്ഞേന്ന് ചോദിച്ചിട്ട്. അത് പഠിച്ചിട്ട് അതിനകത്ത് ഒക്കത്ത് വെക്കാൻ പറ്റാത്തതെടുത്താണ് നമ്മൾ പുറത്തിട്ടത്.
ഇൻഷാല്ല ഞങ്ങൾ അത് ഉൾക്കൊള്ളും. പഠിച്ചോക്കാണ്ട്
ഇപ്പൊ ഞങ്ങളൊക്കെയായി. ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച് അതിന്റെ തെറ്റുകൾ നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങള് ഉൾക്കൊള്ളും. എന്നിട്ട് ഞങ്ങൾക്ക് മറുപടി തരുമോ? ഞങ്ങളെ കൂടി ഇസ്ലാമിലേക്ക് കൊണ്ടുവരണ്ടേ? ഇറങ്ങ് പ്രബോധനവുമായിട്ട്.
ഇസ്ലാം മതത്തെ പറ്റി ഒരാൾക്കാർക്കും കുറ്റം പറയാനുള്ള അർഹത ഇല്ല. പക്ഷെ പഠിച്ചോക്കിയ ഒരു
ഏ ഇപ്പൊ അങ്ങനായോ? ഇസ്ലാമിനെ കുറിച്ച് ആർക്കും കുറ്റം പറയാൻ അർഹതയില്ലാന്ന് നിങ്ങൾ എങ്ങനെ പറയും?
നിങ്ങളെങ്ങനെ പറയും? ഇവരിപ്പൊ പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ ഇവരെ ട്യൂഷൻ കൊടുത്ത സാറ് ശരിയല്ല.
തെട്ട് അത് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ ഒരു ഇതുപോലെ പങ്കുവെക്കാം. പക്ഷെ അത് പഠിച്ചു നോക്കിയിട്ട് നിങ്ങൾ ഇത് പഠിച്ചോക്ക് പഠിച്ചോക്കിയ ശേഷം നിങ്ങൾ ആ തെറ്റിദ്ധാരണ പറയുമ്പോൾ ഇന്നാ ഇൻഷാല്ലാ അതിൽ നിങ്ങൾ എന്താ തെറ്റ് അത് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾ ഒരു ഇതുപോലെ പങ്കുവെക്കാം. പക്ഷെ അത് പഠിച്ചു നോക്കിയിട്ട് ആരായാലും ശരി തെറ്റ് പറയുകയാണെങ്കിൽ ഇൻഷാല്ലാ ഞങ്ങൾ അത് ഉൾക്കൊള്ളും. പഠിച്ചോക്കാണ്ട് ഇസ്ലാം മതത്തെ പറ്റി ഒരാൾക്കാർക്കും കുറ്റം പറയാനുള്ള അർഹത ഇല്ല. പക്ഷെ പഠിച്ചോക്കിയവരാരും
ഇതത്ര വലിയ പഠിക്കേണ്ട കാര്യമൊന്നും അല്ല താത്ത, ഞാൻ പഠിച്ചതാ. എന്നിട്ടാണ് അതിനകത്തുള്ള ഈ ജീർണിച്ച കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തിട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് മറുപടി പറയാൻ താത്ത വരുമോ?
ഇസ്ലാം മതത്തിലേക്ക് വരാണ്ട് പോവില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പ ഉറപ്പുണ്ട്.
ഞാൻ ഇസ്ലാമിൽ നിന്ന് ഇസ്ലാം പഠിച്ചിട്ട് ആ മതത്തിൽ നിന്നും പുറത്തു വന്ന ആളാണ്. നൂറ് ശതമാനമൊക്കെ ഉറപ്പ്. കുറച്ച് തള്ളു കൂടുതലല്ലേ?
അസ്സലാമു അലൈക്കും.
ശരി, മതി മതി. ഏ ആരോ ഈ പാവത്തെ പറഞ്ഞ് പറ്റിച്ച് അവർക്കെന്തോ നക്കാപ്പിച്ചയൊക്കെ കൊടുത്ത് അവരെ മതത്തിലേക്ക് കൊണ്ടുവന്നത് മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലെ പരിഹാസ കഥാപാത്രമാക്കി മാറ്റുകയും കൂടെ ചെയ്തു.